Thank you Bigg Boss.
Hello മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടത് വേറെ ഒന്നുമില്ല, ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. മസ്താനിയും Oneal തമ്മിലുള്ള പ്രശ്നം. Masthani പുറത്തായി, നല്ല കാര്യം തന്നെയാണ്, പുറത്താക്കിയില്ലെങ്കിൽ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള കാര്യം, എന്താണ് ക്ലാരിഫിക്കേഷൻ വേണ്ടേ, ഒന്ന് നോക്കാട്ടോ. എന്താ സംഭവിച്ചെന്ന് ആദ്യം ഞങ്ങൾക്ക് നോക്കാം.
ആ ബോർഡിലൊക്കെ തട്ടി വീഴാൻ പോവാ.
ഇതേ കണ്ടോ, വീഴാൻ പോകുമ്പോൾ Oneal പിടിച്ചു, കയറി പിടിച്ചതൊന്നല്ല, ജസ്റ്റ് ഒന്ന് പിടിച്ചു. അതിൽ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിത്.
He said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ളൊരു ടച്ച് അല്ല. It's it's not a good touch, completely inappropriate ആണ്.
ഞാൻ ആ ടേബിളിൽ നിന്ന് ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ Masthani അറ്റത്തുണ്ടായിരുന്നു.
അപ്പൊ
അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനല്ല,
അത് ആ ഒരു എക്സ് ഇതിൽ പോവാ അങ്ങോട്ട്.
ഞാൻ കാണിച്ചു തരാം. ആ, ഇനിയിപ്പോ ഇത് ഡെമോ ഡെമോൺസ്ട്രേറ്റ്.
ഓ, ഡെമോ കാണിക്കാണ്. ഡെമോ, ഒരാൾ വീഴാൻ പോകുന്നു, അപ്പോൾ കൈ കിട്ടിയത് ഇങ്ങനെ പിടിക്കുന്നു. അതിപ്പോൾ ഒരു പെണ്ണാണെങ്കിൽ ശരി, ഒരു ആണാണെങ്കിൽ ശരി, ഒരു ടേബിളാണെങ്കിൽ ശരി, ഇത്രയേ ഉള്ളൂ സംഭവം.
നടക്കത്തില്ല ഒനിലേ.
ഓ ഓ ഓ ബ്രോ, ഒരു പെണ്ണിന്റെ വക എന്റെ ഒരു വൃത്തിയായിട്ട് നോട്ടോ അത് വൃത്തി.
ക്യാമറ ചെക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങൾ അങ്ങനെ തന്നെ മൂവ് ചെയ്തോട്ടെ.
പിന്നെ അത്രയും ക്യാമറയോടെ പിന്നെ എന്തിനു വെച്ചേക്കാണ്? അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് അപ്പം തന്നെ Oneal ഇനെ പുറത്താക്കുന്നതാണ് സംഭവം, അതാണ് നടക്കേണ്ടത്. പക്ഷേ ബിഗ് ബോസ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? അവിടെ ഒന്നും നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ലക്ഷ്മിയാണ് ആദ്യം പുറത്താക്കേണ്ടത്. ഒരു ആവശ്യത്തെ കാര്യത്തിലാണ് കുത്തിത്തീർപ്പുണ്ടാക്കാൻ വന്നേക്കുന്നത്. അവൾ കണ്ടിട്ട് പോലും ഇല്ല ലക്ഷ്മി, ജസ്റ്റ് കേട്ടിട്ടേ ഉള്ളൂ.
Oh yeah, don't shout, don't shout, you don't shout, you don't shout.
That's why I'm asking you. Get it? I'm not shouting. ആ നിങ്ങൾക്കൊരു കാര്യം സമ്മതിക്കാൻ പറ്റത്തില്ല, കിടന്ന് ഉരുളരുത്.
Who are you? What did you see? Did you see? നീ കണ്ടോ?
ക്യാമറ കിടന്ന് കാണിച്ചിട്ടോ ക്യാമറ.
നീ കണ്ടോ?
ഇത് കണ്ട മനസ്സിലും എത്ര അഹങ്കാരിയാണ് ലക്ഷ്മി എന്നുള്ളത്. അവൾക്ക് അറിയത്തില്ല കാര്യം, പക്ഷേ ചുമ്മാ ഒച്ചടാണ്, എന്തോ ഒരു കുത്തിത്തീർപ്പുണ്ടാക്കുന്ന പരിപാടി. അങ്ങനെ ബിഗ് ബോസ് ക്യാമറ ചെക്ക് ചെയ്തു, ചെയ്തിട്ടുള്ള പരിപാടിയാണ് കാണുന്നത് ഇപ്പോൾ.
ഒനിലിന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും അത് ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല. That's a big mistake. ഇതിപ്പോൾ എവിക്ഷൻ ആയാൽ പോലും അത് ത്രൂ ആയതുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ശരിക്കും ഞങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ് ഇത്. ചുമ്മാ ഒരു വായി തോന്നി വിളിച്ച് പറഞ്ഞിട്ട് പുറത്തുള്ള ആൾക്കാർ അതിനെങ്ങനെ അംഗീകരിക്കുന്നുള്ള കാര്യമാണ്. ചിലപ്പോൾ അതിനെ നെഗറ്റീവ് എടുത്തു കഴിഞ്ഞാൽ ഒനിയൻ്റെ ലൈഫിനെ കുറിച്ച് ബാധിക്കുന്ന പ്രശ്നമാണിത്. എനിക്ക് അവൻ ആദ്യം ലക്ഷ്മി എടുത്ത് പുറത്താക്കണം, ഇതാ സംഭവം, വേറൊന്നുമല്ല. Masthani പുറത്തായി, എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ആഘോഷിച്ച ഒരു സംഭവമാണ്. ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വന്ന് റിയാക്ട് ചെയ്തതാണ്. ആരും റിയാക്ട് ചെയ്തു പോകുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരികയാണ്. എല്ലാവർക്കും.